മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത് പോലെയല്ല ദൈവം നിങ്ങളെ കാണുന്നത്. ദൈവത്തിന്റെ ഹൃദയത്തിൽ നിങ്ങൾ ദൈവത്തിന്റെ മകനാണ്, മകളാണ്, ഒരു രാജകുമാരനാണ്, രാജകുമാരിയാണ്. ചിലപ്പോൾ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറെ ക്രൈസിസിലൂടെ കടന്നു പോവുമായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് കാണും, കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളും നിങ്ങളുടെ ജോലി മേഖലകളിലും ജോബിലൊക്കെ എന്തൊക്കെയൊക്കെ ഇഷ്യൂസിലൂടെയൊക്കെ കയറി ഇറങ്ങി പോകുമ്പോൾ ചുറ്റുമുള്ളവർ നിങ്ങളെ നോക്കി പലതും പറയുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളും മറ്റുള്ളവർ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും നിങ്ങൾക്കൊരു വിലയുമില്ല. ചിലപ്പോൾ കുടുംബത്തിനകത്തും നിങ്ങൾക്കൊരു വില കിട്ടുന്നില്ല, ഒരു അംഗീകാരം കിട്ടുന്നില്ല. ഈ ഒരു അവസ്ഥ ചിലപ്പം ജോസഫൊക്കെ പൊട്ടക്കിണറ്റിൽ കിടന്ന പോലത്തെ നിങ്ങൾ ഒത്തിരി ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ അവിടുന്ന് കരകയറാൻ പറ്റുന്നില്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ജോസഫിന്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്തായിരുന്നു? ദൈവം തനിക്ക് സ്വപ്നം നൽകിയ ദൈവം വിശ്വസ്തനാണ്. ആ ദൈവത്തിലുള്ള ഒരു കോൺഫിഡൻസ്, അല്ലെങ്കിൽ ദൈവം എന്നെ എങ്ങനെ ഈ സാഹചര്യത്തിൽ കാണുന്നു. സ്വന്തം സഹോദരരോട് ദൈവം നൽകിയ ഡ്രീംസ് ഷെയർ ചെയ്തപ്പോഴാണ് അവരാണ്, സ്വന്തം രക്തബന്ധത്തിലുള്ളവരാണ് ജോസഫിനെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ടത്. ചിലപ്പോൾ ഇന്ന് നിങ്ങളുടെ ചുറ്റുമുള്ളവരും നിങ്ങളെ സ്നേഹിച്ചവരുമായിരിക്കും നിങ്ങളെ ഉപദ്രവിച്ചത്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കൊരു വിലയില്ല, എന്നെ അവർ ട്രീറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ദൈവം നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് അങ്ങനെയല്ല. ദൈവത്തിന്റെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. നിങ്ങൾ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, വാത്സല്യഭാജനമാണ്. ഞാൻ വീണ്ടും പറയുന്നു, രാജകുമാരനും രാജകുമാരിയുമാണ്. കർത്താവിന് നിങ്ങൾ വേണ്ടപ്പെട്ട വ്യക്തിയാണ്. ഇവിടെ കർത്താവിന് നിങ്ങൾ വേണ്ടപ്പെട്ട വ്യക്തിയാണെന്നുള്ള തിരിച്ചറിവിൽ നിങ്ങൾ റൂട്ടഡായി ആ ഒരു തിരിച്ചറിവിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി നോക്കിക്കേ. സാഹചര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ റൈറ്റ് ആയിട്ടുള്ള ആൾക്കാർ കടന്നു വരും. റൈറ്റ് ആയിട്ടുള്ള സാഹചര്യത്തിലേക്ക്, പ്ലേസിലേക്ക് നിങ്ങളെ ദൈവം ട്രാൻസ്ഫർ ചെയ്യും. അത്ഭുതകരമായ വഴികളെ ദൈവം തുറക്കും. എങ്ങനെയാ ജോസഫ് ആ ഒരു അവസ്ഥയിൽ നിന്ന് ഈജിപ്തിന്റെ ഭരണാധികാരിയായി മാറിയത്? കർത്താവിന്റെ സാന്നിധ്യം ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ കൂടെയും കർത്താവിന്റെ സാന്നിധ്യമുണ്ട്. എപ്പോഴും എപ്പോഴും ശത്രുവിന്റെ, അതായത് എനിമിയുടെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം നമ്മളെ കാണുന്ന, ദൈവത്തിന്റെ ഹൃദയത്തിലുള്ള ആ ഒരു പിക്ചർ, നമ്മളെക്കുറിച്ചുള്ള ആ ഒരു നല്ല പിക്ചർ, ആ ഒരു പിക്ചർ നമുക്കില്ല, അല്ലെങ്കിൽ നമ്മളൊന്നുമല്ല, കഴിവില്ല, കൊള്ളത്തില്ല, വില കുറയ്ക്കുക, ഇടിച്ചു താഴ്ത്തുക. അപ്പൊ നമ്മുടെ സാഹചര്യങ്ങൾ ചുറ്റുമുള്ളവർ ഉപയോഗിച്ച് കല്ലെറിയുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ ഒന്ന് തളർത്താനാണ് എപ്പോഴും എനിമി ട്രൈ ചെയ്യുന്നത്. പക്ഷെ ദൈവം എപ്പോഴും ദൈവത്തിന്റെ വചനത്തിലൂടെ നമ്മളെ ശക്തീകരിക്കുകയാണ്. നിങ്ങൾക്ക് പൊട്ടൻഷ്യൽ ഉണ്ട്, നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ കഴിയും. അതുകൊണ്ടുള്ള സെയിന്റ് പോളൊക്കെ പറഞ്ഞു, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. ചുറ്റുമുള്ളവരെല്ലാം എതിർപ്പായിരുന്നു. സെയിന്റ് പോളിന് ചുറ്റും എല്ലാവരും കല്ലെറിയുമായിരുന്നു, എതിർക്കുകയായിരുന്നു. പക്ഷെ സെയിന്റ് പോളിന് വലിയ കോൺഫിഡൻസ് കിട്ടി ഈ ഒരു തിരിച്ചറിവിൽ, എങ്ങനെ ദൈവം എന്നെ കാണുന്നു, എന്നെ സ്നേഹിക്കുന്നു, ദൈവം എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു, എന്നെ ഉൾക്കൊള്ളുന്നു, ഈ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട്. ഇതേ കർത്താവ് നിന്റെ കൂടെയുണ്ട്, നിന്റെ ഉള്ളിലുണ്ട്. നിനക്കും ഈ സാഹചര്യങ്ങളെ മറികടന്ന് പറന്നുയരുവാൻ സാധിക്കും. ഇത് വചനത്തിന്റെ ശക്തിയുടെ ഒരു തെളിവാണ്. വചനത്തിന്റെ ശക്തി ഇന്ന് ഈ മെസ്സേജ് ഞാൻ എടുക്കുമ്പോൾ തന്നെ വചനമാരെ ഈശോയാണ്, ഈശോയാണ് വചനം. ആ ഈശോയുടെ വചനത്തിന്റെ ശക്തി നമ്മുടെ ഉള്ളിൽ വേരുറപ്പിക്കപ്പെടട്ടെ. കർത്താവിന്റെ അഭിഷേകത്തിൽ ഈ സാഹചര്യങ്ങളിൽ മറികടന്ന് പറന്നുയരുവാൻ പരിശുദ്ധാത്മാവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.